ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം വിചാരിക്കണം. അൽഹംദുലില്ലാ, ഞങ്ങളിവിടെ സുഖമായിട്ട് ഹാപ്പി ആയിട്ടിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ ബ്ലോഗിൽ ഞാൻ ഇന്നലെ ചെയ്തു വെച്ച ഇഡ്ഡലി ബാറ്ററിൻ്റെ ഇഡ്ഡലി മേക്കിങ്ങും അതുപോലെ തന്നെ സാമ്പാർ പൊടി അല്ലാതെ നമ്മൾ വീട്ടിൽ തന്നെ മസാല പൊടിച്ചിട്ടുണ്ടാക്കുന്ന സാമ്പാറിൻ്റെ റെസിപ്പിയും ഷോപ്പിങ്ങിന് പോയിട്ടുള്ള വിശേഷങ്ങളും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവരും എൻ്റെ വരെ കാണാനായിട്ട് ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊക്കെ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക കേട്ടോ. ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കാതിരിക്കുക, എന്നാലാണ് നമ്മുടെ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ അപ്പോൾ ലഭിക്കുള്ളൂ. അപ്പോൾ ഇതാ ഇന്നലത്തെ വ്ളോഗ് കണ്ടവർക്കറിയാം, ഞാൻ റവ ഇഡ്ഡലിൻ്റെ ബാറ്റർ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ആ ഒരു ബാറ്ററാണിട്ടത്, നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഞാൻ അടിയിലൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തതാണ്. ചില സമയത്തൊക്കെ ബാറ്റർ കൂടുതലുള്ളപ്പോൾ പൊങ്ങി പുറത്തേക്ക് പോകാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ പോവുകയാണെങ്കിൽ റാക്കിലും കബോർഡുമ്മിലൊന്നും ആവാതിരിക്കാൻ വേണ്ടിയിട്ടൊരു പ്ലേറ്റ് വെച്ച് കൊടുത്തതാട്ടോ. അപ്പോൾ ഇതാ നല്ലോണം പൊങ്ങിയിട്ടുണ്ട്. ഇന്നലെ ബാറ്റർ ഉണ്ടാക്കി വെക്കുന്ന ഇത് കണ്ടവർക്ക് അറിയായിരിക്കും എത്രയാണ് ഈ ബാറ്റർ ഉണ്ടായിരുന്നതെന്ന്. ഇപ്പോൾ നിറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ നമ്മൾ ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഈ സമയത്താണ് ഉപ്പ് ചേർക്കണത്. അപ്പോൾ പതുക്കെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. അതിനിപ്പോൾ ഈ ഒരു ബാറ്റർ എന്നല്ല, ഫെർമെൻറ്റ് ചെയ്യുന്ന ഏതൊരു ബാറ്ററും ഇളക്കി യോജിപ്പിക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലെ ഹെയർ പോവാതെ അടിച്ചിളക്കി യോജിപ്പിക്കാതെ പതുക്കെ ഫോൾഡ് ചെയ്ത് ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. ഇതിപ്പോൾ ഞാൻ കുറച്ച് സ്പീഡിൽ കാണിച്ചിട്ടുള്ളതാണ്, ഞാൻ പതുക്കെയാണ് യോജിപ്പിക്കണത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാൻ സാമ്പാർ പൊടി ഇട്ടിട്ടല്ല കേട്ടോ സാധാരണ ഉണ്ടാക്കാറുള്ളത്. ഞാൻ വീട്ടിൽ തന്നെ പൊടിച്ചുണ്ടാക്കിയ ഇതുകൊണ്ടാണ് ഉണ്ടാക്കാറുള്ളത്. അപ്പോൾ ഇതാ ഇതിലേക്ക് ഒരു ടീസ്പൂണ് മുഴുവൻ കുരുമുളക്, 1/4 ടീസ്പൂണ് ഉലുവ, ഒരു 1/4 കപ്പ് മല്ലി, ഒരു സ്പൂണ് ഉഴുന്ന്, ഒരു സ്പൂണ് കടലപ്പരിപ്പ്, പിന്നെ ആവശ്യത്തിന് മുളക്, കായം, ഇതൊക്കെയാണ് എടുത്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഇതിൻ്റെ ഓർഡർ അനുസരിച്ച്, ഇതിൻ്റെ ഓരോന്നിൻ്റെ വേവ് അനുസരിച്ച് നമുക്കൊന്ന് വറുത്തിട്ട് പൊടിച്ചിട്ടെടുക്കണം. സാമ്പാർക്കുള്ള പച്ചക്കറി റെഡിയാക്കി വെച്ചിട്ടുണ്ട്, പരിപ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ഇത് ഓർഡറായിട്ട് ഒന്നിങ്ങനെ വെളിച്ചെണ്ണയിൽ വറുത്തെടുക്കണം. അതിന് മുന്നേ ഞാൻ ആദ്യം തന്നെ പരിപ്പ് കുക്കറിലിട്ട് വേവിക്കാൻ വെക്കട്ടെ കേട്ടോ. ഒറ്റ വിസിലടിച്ച വേവുന്ന പരിപ്പാണ്. പരിപ്പ് വെന്തതിന് ശേഷം നമുക്ക് പുളിവെള്ളം ഒഴിച്ചിട്ട് പച്ചക്കറി അതിൽ വേവിച്ചെടുക്കാം. ആ ഒരു ടൈം കൊണ്ട് നമുക്ക് ഈ മസാല ഒന്ന് വറുത്ത് പൊടിച്ചിട്ട് കൊടുക്കാം കേട്ടോ. സാമ്പാർ പൊടി നമ്മൾ എപ്പോഴും ഇവിടെ എപ്പോഴും സാമ്പാർ ഉണ്ടാക്കാറില്ല കേട്ടോ. എപ്പോഴെങ്കിലും മന്ത്ലി വൺസ് ഒക്കെയാണ് സാമ്പാർ ഉണ്ടാക്കാറുള്ളൂ. അപ്പോൾ കാക്കാക്ക് വലിയ ഇഷ്ടമില്ല, മുന്നേ പറഞ്ഞിട്ടുണ്ട് ഇഡ്ഡലി സാമ്പാർ അങ്ങനത്തെ സാധനങ്ങളൊന്നും വലിയ താല്പര്യമില്ല. എപ്പോഴെങ്കിലും കൊടുത്താൽ ഇഷ്ടമാണ്. മുനീഫിന് ഭയങ്കര ഇഷ്ടമായിരുന്നു, അന്നൊക്കെ ഉണ്ടാക്കിയിരുന്നു കേട്ടോ മുനീഫുള്ളപ്പോൾ. മുനീഫിന് ഇഡ്ഡലി സാമ്പാറൊക്കെ ആണെങ്കിൽ വേണമെങ്കിൽ 3 നേരം അവൻ അതന്നെ കഴിക്കും. അപ്പോൾ ഇവിടെ ഇക്കാക്ക് അങ്ങനെ ഇഷ്ടമില്ലാത്ത കാരണം ഞാൻ ഒരു മാസത്തിലൊരിക്കലോ ഒക്കെയാണ് ഉണ്ടാക്കുക. അപ്പോൾ അങ്ങനെ ആകുമ്പോൾ എന്താ വെച്ചാൽ നമ്മൾ സാമ്പാർ പൊടി വാങ്ങി വെക്കുമ്പോൾ വെറുതെ വേസ്റ്റാണ്, അതിൻ്റെ രുചിയും ഗുണമൊക്കെ പോവും. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റും ഇത് നമ്മളെ പഴയിടത്തിൻ്റെ ഒരു റെസിപ്പിയാണ് കേട്ടോ. അത് നോക്കിയിട്ടാണ് ഞാനിങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്. അപ്പോൾ പിന്നെ എനിക്ക് പിന്നെ സാമ്പാർ പൊടി ഇട്ടുണ്ടാക്കുമ്പോൾ ഒരു ടേസ്റ്റ് തോന്നാറില്ല കേട്ടോ. സാമ്പാർ പൊടി ഇട്ട സാമ്പാർ രസമില്ല എന്നല്ല, അങ്ങനെ ഞാൻ ഉണ്ടാക്കിയ അത്ര ടേസ്റ്റ് കിട്ടാറില്ല. പക്ഷെ എൻ്റെ ഉമ്മ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവാറുണ്ട് കേട്ടോ. ഞാൻ തന്നെ ചോദിക്കലുണ്ട് എങ്ങനെയാണെന്ന്. അപ്പോൾ ഇത് ആദ്യം തന്നെ കായം വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ ഓരോരോ സംഭവങ്ങൾ ഓർഡറായിട്ട് വറുത്തെടുക്കുകയാണ് കേട്ടോ. ആദ്യം ഉലുവ, പിന്നെ കുരുമുളക്, പിന്നെ ഇത് ഉഴുന്ന് പരിപ്പ്, കടലപ്പരിപ്പ്, മല്ലി. അങ്ങനെ മല്ലിയും മുളകൊക്കെ നമ്മൾ ഉണക്കാൻ വേണ്ടിയിട്ട് കഴുകൂലേ, പൊടിപ്പിക്കാൻ വേണ്ടിയിട്ട് മാസത്തിലൊക്കെ. അപ്പം ഞാൻ അതിനെടുത്ത് വെക്കണതാണ് കേട്ടൊക്കെ. കുറേശ്ശെ ഞാനിങ്ങനെ സാമ്പാറിനൊക്കെ പറ്റിയ രീതിയിൽ എടുത്ത് വെക്കുന്നതാണ്. പിന്നെ മെയിനായിട്ടൊരു കാര്യം നിങ്ങളോട് എനിക്ക് റിക്വസ്റ്റ് ചെയ്യാനുള്ളത്, ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്ഥിരം വീഡിയോസ് കാണുന്നവർക്ക് അറിയായിരിക്കും ഞാൻ ലൈഫ് സ്റ്റൈൽ വ്ളോഗ്സാണ് ഇപ്പോൾ ചെയ്യാറുള്ളത്. അതായത് ഞാൻ എൻ്റെ ലൈഫിൽ എന്തൊക്കെയാണോ സംഭവിക്കുന്നത്, എന്തൊക്കെയാണോ ചെയ്യുന്നത്, അതാണ് ഞാൻ വ്ളോഗിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ ഞാൻ പുറത്തൊരു കൂടുതലായിട്ട് പുറത്ത് പോണ ആളോ ഒന്നുമല്ല, എൻ്റെ വ്ളോഗ്സ് കാണുന്നവർക്ക് അറിയാം. അപ്പോൾ ഈ വീടിൻ്റെ ഉള്ളിലുള്ള കുക്കിങ്, ക്ലീനിങ്, ഹൗസ് വൈഫ്സിന് ഒരു ഹൗസ് വൈഫ് എന്തെല്ലാമാണോ ചെയ്യുന്നത് ആ കാര്യങ്ങളാണ് ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്താറുള്ളത്. അപ്പോൾ അത് മാത്രമായിട്ട് ആവർത്തന വിരസത വരുന്നുണ്ടോ, നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടോ എന്ന് ഒന്ന് പറയണം കേട്ടോ. എനിക്ക് ഒരു കമൻറ്റ് അല്ല, ഒരു മെസ്സേജ് വന്നു, ആവർത്തന വിരസത വരുന്നുണ്ട്. ഒരാളെ അയച്ചിട്ടുള്ളൂ, പക്ഷേ എനിക്കതെന്തോ ഒരു എനിക്ക് ഭയങ്കര ഒരു വിഷമം തോന്നിട്ടോ. കാരണം വെച്ചാൽ വിഷമം മീൻസ് അതല്ല, അങ്ങനെയാണോ നിങ്ങൾ പറയാതിരിക്കുകയാണോ എന്നുള്ളൊരു ഫീലിംഗ് തോന്നി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ കൂടുതലും കുക്കിങ് നിങ്ങൾക്ക് അറിയാത്ത റെസിപ്പീസൊന്നും അല്ല ചെയ്യുന്നത്. എല്ലാ വ്ളോഗിലും എന്തെങ്കിലും ഒരു റെസിപ്പിയെങ്കിലും ഞാൻ ഉൾപ്പെടുത്താനായിട്ട് ഞാൻ പരമാവധി ശ്രമിക്കാറുണ്ട്. വെറും ഒരു വ്ളോഗ് ആവണ്ടെന്ന് കരുതിയിട്ട്. ആ റെസിപ്പി റെസിപ്പിയായിട്ട് ഇട്ടിട്ടുണ്ടെങ്കിൽ എനിക്ക് വ്യൂസ് കുറവാണ്. എൻ്റെ അനലൈസിങ് എനിക്ക് കാണിക്കുന്നത് ഇങ്ങനത്തെ ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന വീഡിയോസ് കാണുന്ന വ്യൂവേഴ്സാണ് എനിക്ക് കൂടുതൽ. അതിൽ തുടർന്ന് പോകാനാണ് യൂട്യൂബിനോട് പറയുന്നത് കേട്ടോ. YT സ്റ്റുഡിയോയിൽ നമുക്ക് അനലൈസിങ് വരുമല്ലോ, അനലൈസിങ്ങിൽ വരുമല്ലോ, അത് അവർ പറയുന്ന റിക്വസ്റ്റ്, ഇത് സജഷൻ അതാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനത്തെ വീഡിയോസ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ ആവർത്തന വിരസത വരുന്നുണ്ടോ എന്ന് നിങ്ങൾ പറയട്ടോ. നിങ്ങൾ എനിക്ക് എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിൻ്റെ അഭിപ്രായം തന്നെയാണ് എനിക്ക് വലുത്. ഞാനത് മാനിച്ചാണ് ഞാൻ മുന്നോട്ട് പോവുക. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാ വീഡിയോസിനും കുറഞ്ഞത് 1K views കയറാറുണ്ട്. അപ്പോൾ ഞാനതിന്ന് മനസ്സിലാക്കുന്നതും എന്നോട് അനലൈസിങ് പറയുന്നതും 1K views, ആ 1Kൻ്റെ മേലുള്ള വ്യൂസ് എൻ്റെ സ്ഥിരം വ്യൂവേഴ്സാണെന്നുള്ളതാണ്. അപ്പോൾ അവരുടെ ഇഷ്ടത്തിനാണല്ലോ ഞാൻ പ്രാധാന്യം കൊടുക്കേണ്ടത്. അപ്പോൾ അത് കണക്കിലെടുത്തിട്ടാണ് ഞാൻ ഈ ഒരു വ്ളോഗ് സ്റ്റൈലിൽ തന്നെ റെസിപ്പി ചെയ്യാനായിട്ട് തുടങ്ങിയത് കേട്ടോ. പക്ക ഒരു വ്ളോഗായിട്ടല്ല ചെയ്യുന്നത്, എന്തെങ്കിലും ഒരു റെസിപ്പി ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അല്ലെങ്കിൽ gardening, അല്ലെങ്കിൽ stitching, എന്തെങ്കിലും ഒന്ന് ഉൾപ്പെടുത്തിയിട്ടാണ് ഞാൻ ചെയ്യാറുള്ളത്. അപ്പോൾ ഇനി അതിലെന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ ആത്മാർത്ഥമായിട്ടുള്ള കമൻസ് എനിക്ക് നിങ്ങൾ അയച്ചു തരാം കേട്ടോ. അപ്പോൾ അതിനനുസരിച്ച് എനിക്ക് മുന്നോട്ട് പോകാനാണ് ഞാനിത് മുന്നോട്ട് പോകാൻ തന്നെ തീരുമാനിച്ച സ്ഥിതിക്ക് നിങ്ങളെ ഇഷ്ടത്തിനനുസരിച്ച്, എൻ്റെ സ്ഥിരം വ്യൂവേഴ്സിൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് ഞാൻ മാറണമല്ലോ, അതുകൊണ്ടാണ് ചോദിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒന്ന് കമൻറ്റ് ബോക്സിൽ കൂടെ ഒരു ഫ്രണ്ടിന് അല്ലെങ്കിൽ ഒരു കൂടപ്പറപ്പിന് അല്ലെങ്കിൽ ഒരു ഇത്താക്ക് ഒക്കെ പറഞ്ഞു കൊടുക്കണ പോലെ എനിക്ക് പറഞ്ഞു തരാം. ഇൻഷാല്ലാ നമുക്ക് അതുപോലെ മാറ്റങ്ങളൊക്കെ വരുത്തി മുന്നോട്ട് പോകണം കേട്ടോ. അപ്പോൾ അതാ ഞാൻ ഇഡ്ഡലി ബാറ്റർ ഒഴിച്ച് സ്റ്റീം ചെയ്യാൻ വെക്കുകയാണ്. അതൊക്കെ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെയാണ്. പിന്നെ ഞാൻ എൻ്റെ ഇഡ്ഡലിൻ്റെ പാത്രത്തിന് ഇത് പ്രസ്റ്റീജിൻ്റെ ഒരു പ്രോഡക്റ്റാണ് കേട്ടോ, ഈ ഇഡ്ഡലി മേക്കർ. അതിന് തീരെ കുഴി കുറവാണ്. അപ്പം ഞാൻ ഈ മോൾഡ് വെച്ചിട്ടാണ് ഞാൻ ഇഡ്ഡലി ബാറ്റർ ഒഴിക്കാറുള്ളത്, സിലിക്കോൺ മോൾഡ്. അത് ഇഡ്ഡലിക്കായിട്ടുള്ള മോൾഡാണ് കേട്ടോ. പിന്നെ ഇത് വെച്ചാലുള്ളൊരു ഉപകാരം എന്താണെന്ന് വെച്ചാൽ വലിയ ഉപകാരം, നമ്മൾ ഈ രാവിലെ ഹറിബറിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന സമയത്തൊക്കെ ഈ തട്ടൊന്ന് തണുക്കാൻ വേണ്ടി വെക്കണം, പിന്നെ സ്പൂൺ കൊണ്ടൊന്ന് കോരിയൊക്കെ എടുക്കണം, പെട്ടെന്ന് പോരാൻ വേണ്ടിയിട്ട് എണ്ണ തൂവണം. അത് ഈ ടൈമൊക്കെ നമുക്ക് ആദായം കിട്ടും കേട്ടോ. ഈ സിലിക്കോൺ മോൾഡിലാവുമ്പോൾ നമുക്കിങ്ങോട്ട് റിമൂവ് ചെയ്തെടുക്കാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഇനി കാണാം കേട്ടോ ഞാൻ ചെയ്യുമ്പോൾ. അപ്പോൾ ഇതാ പരിപ്പ് ഒറ്റ വിസിലടിച്ചു വെന്തിട്ടുണ്ട്. ഇനി ഇതിൽ പുളിവെള്ളം ഒഴിച്ചിട്ട് നമുക്ക് പച്ചക്കറി ഇട്ടിട്ട് വേവിക്കാൻ വെക്കണം. പിന്നെ ഞാൻ പൊടിച്ചെടുത്തിട്ടുള്ള മസാല, പൊടിക്കാൻ വെച്ചിട്ടുള്ള മസാല അരച്ചിട്ട് ഇതിൽ ഒഴിക്കും വേണം കേട്ടോ. അപ്പോൾ അതുപോലെ ഒന്ന് സാമ്പാർ വെച്ച് നോക്കാത്തവരൊക്കെ വെച്ച് നോക്കുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റാണ്. നമുക്ക് നല്ലൊരു സ്മെല്ലും ഇത് ഈ മസാലകളൊക്കെ വറുക്കുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാണ്. അപ്പോൾ ഇത് ഈ വെജിറ്റബിൾക്ക് ഞാൻ മഞ്ഞളിട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ കേട്ടോ സാമ്പാർ ഉണ്ടാക്കാറുള്ളത്. ഇത് എൻ്റെ റെസിപ്പി ഒന്നുമല്ല കേട്ടോ, പഴയിടത്തിൻ്റെ റെസിപ്പിയാണ്. നമ്മൾ പഴയിടം അറിയായിരിക്കുമല്ലോ അല്ലേ, കുക്കിങ്ങിൻ്റെ രാജാവല്ലേ ഈ വെജിറ്റേറിയൻ കുക്കിങ്ങിൻ്റെ. അപ്പോൾ അവരുടെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പ്രാവശ്യം ഇങ്ങനെ ചെയ്ത് നോക്കിയപ്പോൾ എനിക്ക് നല്ലതാ തോന്നി. പിന്നെ ഞാൻ പറഞ്ഞല്ലോ സാമ്പാർ പൊടി കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ രുചി മണമൊക്കെ പോകും. പിന്നെ ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം. എപ്പോഴെങ്കിലുമാണ് സാമ്പാർ ഉണ്ടാക്കുക കേട്ടോ. മോളിലപ്പോൾ എപ്പോഴും ഉണ്ടാക്കുമായിരുന്നു, ഇപ്പം എപ്പോഴെങ്കിലുമാണ് ഉണ്ടാക്കുക. എൻ്റെ മുനീർഖാൻ്റെ അതേ ഫസ്റ്റ് കോപ്പിയാണ് മാസി. മാസിക്കും മുനീർക്കാക്ക് ഇഷ്ടമില്ലാത്ത സംഗതിയൊക്കെ മാസിക്കും ഇഷ്ടമില്ല. ഒരുവിധ സംഗതികളൊക്കെ ടേസ്റ്റിൻ്റെ കാര്യത്തിലായാലും സ്വഭാവം ഒക്കെ ഫസ്റ്റ് കോപ്പിയാണ് ഞാൻ എപ്പോഴും പറയും. അതുകൊണ്ട് ഞാൻ ഇവനെന്തെങ്കിലുമൊക്കെ കുരുത്തക്കേട് കാട്ടുമ്പോൾ ഞാൻ അങ്ങനെ കാക്കാനോട് പറയും അത് നോക്കണ്ടാന്ന്. അതുകൊണ്ട് തന്നെ കാക്കാക്ക് വലിയ പരാതികളൊന്നുമില്ല. അപ്പോൾ അത് നല്ലോണം ഒന്ന് അരച്ചെടുത്ത് കൊണ്ടിട്ട് കേട്ടോ. ഞാൻ ബുള്ളറ്റ് മിക്സിയിലാണ് അരച്ചത്, കുറച്ചല്ലേ ഉള്ളൂ. അപ്പോൾ അത് അരച്ചെടുത്ത് വന്നിട്ടുണ്ട്. സാമ്പാർ ഇതാ പച്ചക്കറിയൊക്കെ വെന്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക, ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുക, വറവിടുക. അപ്പോൾ സാമ്പാർ റെഡിയാവും കേട്ടോ.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പർച്ചേസിങ്ങിന് പോകണം കേട്ടോ. അപ്പോൾ കോഴിക്കോട് വരെ പോകുന്നുണ്ട്. ഇന്ന് മോക്ക് എക്സാം കഴിഞ്ഞാൽ പിന്നെ ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ടാണ് അവൾക്ക് എക്സാം ഉള്ളൂ. അപ്പോൾ ഇന്നൊന്ന് പുറത്തിറങ്ങാന്ന് പറഞ്ഞോള്. അപ്പോൾ ഇന്ന് മാസിനെ സ്കൂൾ മുടക്കിയിട്ടാട്ടോ പോണത്. ഞാനന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ പർച്ചേസിങ്ങിന് പോവാത്ത കാരണം തന്നെ അവന് വരുന്ന ടൈമിന് ഇങ്ങോട്ട് തിരിച്ചെത്തിയില്ലെങ്കിൽ ഭയങ്കര ടെൻഷനാണ്, ഇവിടെ ആരും ഉണ്ടാവില്ല. അന്ന് ഞാൻ പറഞ്ഞല്ലോ ഞാനാകെ ടെൻഷനായി എന്നൊക്കെ അന്ന് പെരിന്തൽമണ്ണ പോയ ദിവസം തന്നെ. അപ്പോൾ എനിക്ക് ആ റിസ്ക് എടുക്കാൻ എനിക്ക് താല്പര്യമില്ല കേട്ടോ, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ ഇന്നെന്തായാലും സ്കൂൾ ഒഴിവാക്കിയിട്ട് പോവുകയാണ്. അതുകൊണ്ട് തന്നെ ഇന്നൊരു ദിവസം കൊണ്ട് തന്നെ പർച്ചേസിങ് ഒക്കെ തീർക്കണം എന്നാണ് പ്ലാൻ കേട്ടോ. അപ്പോൾ ഈ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ചിട്ട് നേരെ ഞങ്ങൾ കോഴിക്കോട് പോകും. അപ്പോൾ മോളെ കൂട്ടാൻ പറ്റല് 4 മണിക്കാണ്, 4 മണി വരെ ക്ലാസ് ഉണ്ട്. അപ്പോൾ അതിന് മുന്നായിട്ട് കാക്കാക്ക് പർച്ചേസ് ചെയ്യാനുള്ളതും ഒക്കെ ഒന്നായിട്ട് തീർത്താൽ പിന്നെ അവൾക്കും എനിക്കുള്ളത് നോക്കിയാൽ മതിയല്ലോ. അങ്ങനെ കേട്ടോ പ്ലാന്. അപ്പോൾ ഞാൻ ഒരുപാട് ഷോപ്പിൽ കയറി ഇറങ്ങണം എനിക്ക് വലിയ താല്പര്യമില്ല കേട്ടോ. പിന്നെ അന്ന് ഞാൻ ഫൈസലിൻ്റെ കൂടെ എൻ്റെ അനിയൻ്റെ കൂടെ പോയ വ്ളോഗ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അന്ന് ഞാൻ ഒരുപാട് ഷോപ്പിൽ ഇറങ്ങി കയറിയിട്ടുണ്ട്. അവൻ അങ്ങനെയാണ് കേട്ടോ, പെട്ടെന്നൊന്നും ഇഷ്ടപ്പെടില്ല. ഞാൻ നേരെ തിരിച്ചുവാണ്. ഞാനും മുന്നേ അങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു തോന്നുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് മുനീർഖാൻ്റെ കൂടെ കൂടിയതിന് ശേഷം മുനീർക്കാക്ക് അങ്ങനെ വെച്ചാൽ ഒരുപാട് ഷോപ്പിലൊന്നും കയറി ഇറങ്ങൂല, പെട്ടെന്ന് കണ്ടെടുത്ത് പോരുവാണ്. അങ്ങനെ തന്നെയാണ് ഏകദേശം എൻ്റെ സ്വഭാവം കേട്ടോ. ഒരുപാട് വലിച്ചടിക്കുക ആ പരിപാടിയൊന്നുമില്ല. അപ്പം അങ്ങനെ ചെയ്യണം. അപ്പോൾ ഞങ്ങൾ എപ്പോഴും പോവാറുള്ളത് പെപ്പർ ഗ്രേ എന്ന് പറഞ്ഞൊരു ബുട്ടിക്കിലാണ് കേട്ടോ. നല്ല കളക്ഷനാണ്. പിന്നെ ഓരോ ബുട്ടിക്കിലും അവിടുന്ന് പർച്ചേസിങ്ങിന് പോണ ആളുടെ ടേസ്റ്റ് അനുസരിച്ചായിരിക്കുമല്ലോ. അതായത് എൻ്റെ ടേസ്റ്റായി എനിക്കിഷ്ടപ്പെട്ട ടേസ്റ്റ് ആയിരിക്കും അവിടെ പർച്ചേസിങ്ങിന് പോണ ആൾക്ക്. അതുകൊണ്ട് തന്നെ എനിക്ക് കൂടുതലും അവിടുത്തെ സെലക്ഷൻ ഇഷ്ടപ്പെടാറുണ്ട് കേട്ടോ. അത് നേരെ തിരിച്ച് എനിക്കിഷ്ടപ്പെടുന്നത് നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് ഉണ്ടാവുക. അവിടുന്ന് പർച്ചേസിങ്ങിന് പോണ ആളുടെ ടേസ്റ്റ് അനുസരിച്ചാണ്. അതും നമ്മുടെ ടേസ്റ്റും ഒന്നാണെങ്കിൽ നമുക്കിഷ്ടപ്പെടും. അങ്ങനെയാണ് കേട്ടോ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അവിടുന്നാണ് എടുക്കാൻ എടുത്തത്. പക്ഷേ ഞങ്ങൾ സിൽക്കിലൊക്കെ കയറി ഞങ്ങൾക്ക് പറ്റിയില്ല കേട്ടോ, ശരിയായില്ല. അങ്ങനെ കുറച്ചൊക്കെ കയറി നോക്കിയിട്ട് പിന്നെ 4 മണിയായപ്പോൾ മോളെടുത്ത് പോയി മോളെ കൂട്ടിയിട്ട് പിന്നെ വന്നിട്ട് ജഗപൊക്കായിട്ട് എടുത്ത് പോവുക ചെയ്തത്. മോക്ക് 3 പേരെടുക്കണം എന്നൊക്കെ വിചാരിച്ച് ഞാൻ പ്ലാൻ ചെയ്തിട്ട് തലേ ദിവസത്തേക്കും കല്യാണത്തിൻ്റെ അന്നേക്കും ബ്രൈഡിൻ്റെ വീട്ടിലത്തെ കല്യാണത്തിനാണ്. പക്ഷെ അവൾ സമ്മതിച്ചില്ല. ഒറ്റ പെയറാണ് അവളെടുത്തത്. അവൾ പറഞ്ഞു ഇല്ല വേണ്ട, അങ്ങനെ ഒരുപാട് എടുക്കണ്ട എന്നും പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞും ചെയ്ത്. സാധാരണ നമ്മൾ പെൺകുട്ടികളായിട്ട് ഡ്രസ്സ് എടുക്കാൻ പോയാലും മതി എന്ന് പറഞ്ഞാൽ അവർ നിർത്തൂല. ഇത് നേരെ തിരിച്ചാണ് കേട്ടോ. അതന്നെ കുറച്ച് എക്സ്പെൻസ് ആയിട്ടുള്ള എടുത്തത് എൻ്റെയും കാക്കാൻ്റെയും നിർബന്ധം കൊണ്ടാണ്, അല്ലെങ്കിൽ അവൾ സമ്മതിക്കൂല.
അപ്പോൾ ഞാൻ പറയായിരുന്നു എൻ്റെ ഉപ്പാക്ക് 5 പെൺകുട്ടികളാണ് പേരക്കുട്ടികളുള്ളത് കേട്ടോ. അപ്പോൾ അതിലിപ്പോൾ ഇവർ നാലാൾ ഏകദേശം ഒരേ ഒരു ഇതിലുള്ളവരാണ്, ലെവലിലുള്ളവരാണ്. ഒരേ ഒരു ഏജ്, വലിയ ഒന്നര ഒന്നര വയസ്സ് ഡിഫറൻസേ ഉള്ളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ ഞാൻ പറയുന്നത് നീ മാത്രം യുണീക്കായിട്ട് നിൽക്കുക, സാധാ ചുരിദാറാണോ ഇടുക, അതൊന്ന് യൂസ് ചെയ്തിട്ട് പിന്നെ അത് എടുത്തൊക്കെ പിന്നെ യൂസ് ചെയ്യാന്നൊക്കെ പറഞ്ഞ് നിർബന്ധിച്ചാട്ടോ കുറച്ച് എക്സ്പെൻസീവ് ആയിട്ടുള്ള എടുപ്പിച്ചത്. അവളങ്ങനെ ടൈപ്പാണ്. എന്താ അങ്ങനെ വന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ നല്ല കോസ്റ്റ്ലി ഡ്രസ്സ് എടുത്തിരുന്ന ആളാണ്. ആദ്യമൊക്കെ ഇവിടെ എൻ്റെ മൂത്തച്ചി റോസിത്താത്ത എവിടെയും പോകുമ്പോൾ നല്ല എക്സ്പെൻസ് ഉള്ളതൊക്കെ കാണുമ്പോൾ അതെടുക്കാൻ നമുക്ക് റസിയാനായിട്ട് വരാം എന്ന് കമൻറ്റ് പറഞ്ഞിരുന്നതാണ്. അത്രയും എക്സ്പെൻസ് ആയിട്ടാണ് ഞാൻ ആ പ്രായത്തിലൊക്കെ എടുത്തിരുന്നത് കേട്ടോ. ഇപ്പോഴാണ് ഡ്രസ്സിൽ വലിയ ഇൻവെസ്റ്റ്മെൻറ്റ് ഞാൻ ചെയ്യാതിരുന്നത്. ഇപ്പോൾ ഇങ്ങനെ വീട്ടിൽ ഫംഗ്ഷനൊക്കെ ഉണ്ടാകുമ്പോൾ എടുക്കുന്നല്ലാതെ ഫാമിലിയിൽ ഏത് കല്യാണം ഉണ്ടായാലും പുതിയ പുതിയ ഡ്രസ്സ് ഇട്ടതിടൂല, അങ്ങനത്തെ പരിപാടിയൊന്നും എനിക്കില്ല കേട്ടോ. അത് പ്രായത്തിൻ്റെ പക്വതയായിരിക്കും വിചാരിക്കണം. ആദ്യം ഞാനും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു. പക്ഷേ അവളിപ്പം തന്നെ അങ്ങനെയാണ്, എന്താ എനിക്കറിയില്ല. അങ്ങനെ ചെരുപ്പ് എടുക്കാൻ സമ്മതിച്ചതും ഇല്ല കേട്ടാ. ചെരുപ്പ് പാർട്ടി വെയർ മുന്നേ മൂത്തച്ഛൻ്റെ മോൻ്റെ കല്യാണത്തിന് എടുത്താൽ തന്നെ ഒരു പ്രാവശ്യമില്ല, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ലേ ഇട്ടിട്ടുള്ളൂ, അത് മതി എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതാ പറഞ്ഞു വന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ റെഡിയായി. നല്ല റവൻ്റെ ഇഡ്ഡലി പുളിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം നല്ല തരിതരിപ്പായിട്ട്. ഇത് നമ്മൾ സാമ്പാർ ഒഴിച്ച് കുഴക്കുമ്പോൾ നല്ല ഉപ്മാവ് പോലായി വരും കേട്ടോ. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നമ്മൾ അരി അരച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിൻ്റെ ടേസ്റ്റേ അല്ല, വേറെ ടേസ്റ്റാണ്. ട്രൈ ചെയ്ത് നോക്കൊണ്ടു. അരി അരച്ചുണ്ടാക്കുന്ന ഇഡ്ഡലിയും ഞാൻ പൊടി ചേർത്തിട്ടാണ് ഉണ്ടാക്കുക. ഉഴുന്ന് അരച്ചിട്ട് പൊടി ചേർത്ത് മിക്സ് ചെയ്താണ് ഉണ്ടാക്കുക. അതിൻ്റെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യട്ടാ. അപ്പോൾ ഇപ്പം എനിക്ക് തന്നെ ഒരു കൺഫ്യൂഷനായി. രാവിലെ തന്നെ മെസ്സേജ് വന്ന കാരണം എനിക്ക് തോന്നുക ഞാൻ ചെയ്യുന്നതൊന്നും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല, നിങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യണം തോന്നുക. അപ്പോൾ നിങ്ങൾ പറയട്ടോ. ബാക്കി ബാറ്റർ ഞാൻ ഫ്രിഡ്ജിൽ വെക്കാണ് കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിഡ്ജൊക്കെ വെച്ച് ഇനിയിപ്പോൾ ഞങ്ങൾ കോഴിക്കോട് പോയിട്ട് വരട്ടെ. ഇപ്പോൾ പോകാൻ എളുപ്പമാണല്ലോ. ഇപ്പോൾ റോഡ് പണിയൊക്കെ ഏകദേശം തീർന്നു തുടങ്ങിയതുകൊണ്ട് നല്ല സുഖമാണ്. മറ്റേത് കാക്കാനോട് കോഴിക്കോട് പോകാന്നുള്ള വർത്താനം പറയാൻ പറ്റൂലായിരുന്നു കേട്ടോ. ഇപ്പം പിന്നെ പോകല്ലാന്ന് നിവൃത്തിയില്ല, ഇക്കാന്റെ മോൾ അവിടെ ഉണ്ടല്ലോ. അപ്പോൾ പിന്നെ ഞങ്ങൾ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും കോഴിക്കോട് പോകുന്നുണ്ട് ഇപ്പോൾ. ആദ്യമൊക്കെ അങ്ങനെയല്ലായിരുന്നു. ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി എന്തെങ്കിലും ഷോപ്പൊക്കെ ഞാൻ നിർബന്ധിച്ച് കൊണ്ടുപോയാൽ അന്ന് അവിടെ ബ്ലോക്കാവും. എന്നിട്ടിങ്ങനെ പറയും, എൻ്റെ ഒരു കോഴിക്കോട് വെച്ചിട്ട് പറയും എന്നോട് കേട്ടാ. കോയമ്പത്തൂരാണ് അധികം പർച്ചേസ് ചെയ്തിരുന്നത്. അത് കാക്കാക്ക് മുനീർ കാക്ക എന്തായാലും വണ്ടീൻ്റെ സ്പെയർ പാർട്സൊക്കെ നോക്കാണ്ടാവും. അപ്പം അങ്ങനെ പോവും. അപ്പം അവിടെ എന്നെ പർച്ചേസിങ്ങിന് വിട്ടുതരും, ബ്രൂക്ക് ഫീൽഡിലോ ഒക്കെ വിട്ടുതരും കേട്ടോ. എന്നാലും കോഴിക്കോട് വരാൻ ഭയങ്കര മടിയായിരുന്നു. വന്നോടത്തോളം ബ്ലോക്കിൽ നല്ലോണം പെടലുണ്ട്. ഇതിപ്പോൾ റോഡ് ഇങ്ങനെ വന്ന കാരണം നല്ല സുഖമായി. ഇപ്പോൾ ഒരുപാട് ഭാഗങ്ങൾ ഓപ്പണുമായല്ലോ. അപ്പോൾ ഞങ്ങൾ പോയി കാക്കാക്കുള്ള ഷൂസ് കാര്യങ്ങളൊക്കെ എടുത്ത് കുറച്ച് കാക്കാക്കുള്ള ഡ്രസ്സൊക്കെ എടുത്തതിന് ശേഷം മോളെ 4 മണിയൊക്കെ ആയപ്പോൾ സ്കൂളിൽ നിന്ന് കൂട്ടിയിട്ടാ. കൂട്ടിയിട്ട് അവളേറ്റ് പോയി പെട്ടെന്ന് പർച്ചേസിങ് കഴിച്ച് പിന്നെ ബീച്ചിലൊക്കെ ഒന്ന് പോയി. ബീച്ചിൽ പോയത് ബീച്ച് കാണാൻ വേണ്ടിയിട്ടൊന്നുമല്ല കേട്ടോ. ഞങ്ങൾ പെപ്പർ ഗ്രേയിൽ ഇത് എടുത്ത ഡ്രസ്സ് ഓൾട്രേഷന് കൊടുത്തിട്ടുണ്ടായി. ഓൾട്രേഷൻ അവർ തന്നെ ചെയ്ത് തരാ ചെയ്യുക. അപ്പോൾ അതിന് ഒരു 1.5 മണിക്കൂറാവുമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ ആ ടൈമിൽ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് ആ ടൈമായപ്പോൾ തിരിച്ചു പോയി അത് വാങ്ങി മോളെ ഹോസ്റ്റലിൽ കൊണ്ട് വിട്ടിട്ട് ഞങ്ങൾ ലുലുവിലൊന്ന് കയറി. അതും കഴിഞ്ഞിട്ട് വീട്ടിൽ എത്തിയപ്പോൾ 11:30 12 മണിയായിട്ടുണ്ട് കേട്ടോ. മോന് പിന്നെ ഫുഡ് കഴിച്ച കാരണം ഞാൻ വണ്ടി കിടന്ന് ഉറങ്ങാൻ പറഞ്ഞു. അങ്ങനെ പിറ്റേന്ന് സ്കൂളിലുള്ള ദിവസമാണല്ലോ.
അപ്പം അങ്ങനെ 11:30 11:45 ആയിട്ടുണ്ട് കേട്ടോ ടൈം. അപ്പോൾ ഇന്നത്തെ കാര്യങ്ങൾ ഇത്രയൊക്കെ ആയിരുന്നു. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്നൊക്കെ വിചാരിക്കണേ. അപ്പം ഞാൻ പറഞ്ഞത് മറക്കണ്ട. എല്ലാവരും അഭിപ്രായങ്ങൾ, നിങ്ങളെ ആത്മാർത്ഥമായ ജെന്യൂനായിട്ടുള്ള അഭിപ്രായം എനിക്കൊന്ന് കമൻറ്റ് കൂടെ അറിയിക്കട്ടോ. തീർച്ചയായിട്ടും ഞാൻ വീഡിയോയിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വരുത്താണ്ടെങ്കിൽ മാറ്റങ്ങൾ വരുത്തും കേട്ടോ. പിന്നെ അത്രയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം ഇനി വീണ്ടും ഒരു വ്ളോഗായിട്ട് കാണാം. അസ്സലാമു അലൈക്കും.